ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗെയ്സ്. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടുന്നത് രാത്രിയാണല്ലേ?
ഉം.
ആ രാത്രിയാണെന്ന് പറയാൻ വേറൊന്നുമല്ല, മറ്റത് നമ്മൾ ഉച്ചയ്ക്കായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ രാത്രി വീഡിയോ ഇടുന്നത് വെച്ച് കഴിയുമ്പോൾ ഗൈസ് ശരിക്കും പകലെടുക്കാനുള്ള ടൈം കിട്ടണില്ല. ടൈം കിട്ടാത്തെന്ന് പറയുമ്പോൾ വെറുതെ ടൈം കിട്ടാത്തതല്ല, ഇപ്പോൾ ഒരു മൂന്നാ മൂന്നാലല്ല ഒരാഴ്ചയായിട്ട് ഒരു ആ ഒരു അഞ്ചാറ് ദിവസമായിട്ട് ഓരോ കാര്യത്തിന് പിന്നാലെ രാവിലെ പോയാൽ വരണത് കണ്ടില്ലേ, നേരെ നിങ്ങൾ വൈകുന്നേരം ആറ് മണി ആറര മണി ടൈം, ഈ ടൈമിലൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. എത്തുമ്പോൾ മൂന്ന് മണി നാല് മണി അഞ്ച് മണിയൊക്കെ ആകും വീടെത്തുമ്പോൾ. അപ്പോൾ കാര്യമൊന്നുമല്ല, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ നമ്മളെ കഴിഞ്ഞ ഒരു മൂന്നാല് വീഡിയോസിനൊക്കെ <clears throat> പിന്നെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ മൂന്നാല് വീഡിയോസിന് മുന്നേ ഒരു കാറ് ബുക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇല്ലേ? ഒരു കാറ് നമ്മൾ പുതിയ എടുക്കണ ബുക്ക് ചെയ്ത് പറഞ്ഞ് കമൻറ്റ് ഇട്ടു. അതിനുശേഷം പിന്നെ നമ്മൾ ഒരു അതിനെപ്പറ്റി ഒരു അപ്ഡേഷനോ കാര്യങ്ങളൊന്നും പറയണില്ല, അല്ലെങ്കിൽ നമ്മൾ വെറുതെ പറ്റിച്ചതാണോ, പിന്നെ ആൾക്കാർ കളിയാക്കിയൊക്കെ ചോദിക്കുന്നുണ്ട് ഗെയ്സ് കാർ ഇവിടെ ഗെയ്സ് എന്ന് ചോദിച്ചിട്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളത് ഒന്നാമത്തെ പറയാത്ത, അത് അതിനുശേഷമുള്ള അപ്ഡേഷനും തരാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ അതിനുശേഷം അപ്ഡേഷനും ഇല്ല. കാരണം ഒരു വണ്ടി ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, വണ്ടി ഉള്ളവർക്കറിയാം, നമ്മൾ വണ്ടി ബുക്ക് ചെയ്യുന്നു, പിന്നെ അതിൻ്റെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ റെഡി ആവണം. ഏ അങ്ങനെയാണ് നമുക്കതിൻ്റെ പ്രൊസീജിയർ വരിക. അപ്പോൾ നമ്മളും ആ നമ്മളും അതേപോലെ തന്നെ ഫിനാൻസ് ചെയ്തിട്ട് തന്നെയാണ് വണ്ടി എടുക്കണത്.
കുറേ കാര്യങ്ങളുണ്ടല്ലോ എന്റെ പുറകിൽ.
ഫുൾ റെഡി പേയ്മെൻ്റ് ഒന്നുമല്ല, കുറച്ച് പേയ്മെൻറ്റ് നമ്മൾ ഡൗൺ ഇട്ടിട്ട് കുറച്ച് പേയ്മെൻറ്റ് ഫിനാൻസ് ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെ ബാങ്കിൽ പോലും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നാലഞ്ച് ദിവസം അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് പോലും വരലൊക്കെ ആയതുകൊണ്ടാണ് എന്തായത് ഈ നമുക്ക് വീഡിയോ എടുക്കാൻ നേരം കിട്ടായിരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ അങ്ങനെ റെഡിയായി അല്ലേ?
റെഡിയായി.
അപ്പോൾ മാഷാ ഫിനാൻസ് കാര്യങ്ങളൊക്കെ അങ്ങനെ ഇന്നാണ് കേട്ടോ റെഡി ആയത്. ഈ കഴിഞ്ഞൊരു മൂന്നാല് ദിവസത്തിൻ്റെ പരിശ്രമത്തിനൊടുവിൽ ഇന്ന് ഫിനാൻസ് റെഡിയായി. അപ്പോൾ അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ഡേറ്റ് നമുക്ക് അതിനെപ്പറ്റി പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെയല്ലേ, അതല്ലേ തന്നെ ശരി, നമുക്ക് ആവും മുന്നേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഒന്നും ആവാതെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളന്ന് ബുക്ക് ചെയ്തതിന് ശേഷം ഫിനാൻസ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാല്ല നമ്മൾ അന്നത്തെ വീഡിയോയിൽ ഏതാണ് വണ്ടി എന്തൊക്കെയാണെന്ന് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തു. അപ്പോൾ ഏതായാലും വെയിറ്റ് ആൻഡ് സീ. ഏതായാലും നമ്മൾ ആ സർപ്രൈസ് പൊളിക്കുന്നില്ല, അതോടെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മളെ എടുക്കുമ്പോൾ കാണിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് കമൻറ്റ് ഇട്ട് ബലേനയാണോ ഫ്രോങ്സ് ആണോ വിറ്റാരയാണോ പിന്നെ വേറെ ഏതാണ് വേറെ ഏതൊരു വണ്ടിയും കൂടെ സ്വിഫ്റ്റ്
സ്വിഫ്റ്റ്.
ഇൻവി ഇൻവിറ്റോ ഇൻവിറ്റോ
അല്ല ആ ഇൻവിക്റ്റോ ആണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്ക് ഇൻഷാല്ല കുറച്ച് ദിവസത്തിനുള്ളിൽ വണ്ടി ഇറങ്ങും. അപ്പോൾ ഡേറ്റിന് കറക്റ്റ് കൃത്യമായിട്ടുള്ള എന്നാ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതുവരെയുള്ള അപ്ഡേഷനാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ ഇനി വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മളിപ്പോൾ പെട്ടെന്ന് വണ്ടി മാറ്റാൻ കാരണം എന്ന് ചോദിച്ചാൽ, അതേപോലെ തന്നെ താഹിറിൻ്റെ എടുത്ത കാർ ഇവിടെ ഇല്ലേ, പിന്നെ അതപ്പോൾ എന്താ ചെയ്യുക, വണ്ടിക്ക് എന്ത് പറ്റി, ഏഹ് അത് ഉണ്ടായിട്ട് എന്തിനാ പിന്നെ ഈ ഒരു വണ്ടി എടുക്കണം എന്നൊക്കെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ മെയിൻ കാര്യം എന്ന് ഇനി ഞാൻ പറയണില്ല, എത്ര നേരം ഞാനല്ലേ പറഞ്ഞു. ഇനി ഇവരോട് തന്നെ ചോദിക്കാം, എന്താണ് നമ്മൾ പിന്നെ ഈ ഒരു വണ്ടി ഇപ്പോൾ എടുത്തിട്ട് അഞ്ച് നാല് മാസമല്ലേ ആവണുള്ളൂ. അപ്പോൾ എടുത്തിട്ട് പിന്നെ നമ്മളിപ്പോൾ പുതിയൊരു കാർ എടുക്കണം എന്നുള്ളൊരു കാര്യം എന്താണ്, ആ ഒരു തീരുമാനത്തിലോട്ട് നമ്മൾ പോകാനുള്ള കാര്യം എന്താണ്?
ഇതാവുമ്പോ ലോങ് പോവാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. നല്ല പുതിയ വണ്ടിയാകുമ്പോഴത്തേക്ക് ഇനിയിപ്പോ നമുക്ക് അങ്ങോട്ടൊക്കെ പാലക്കാട്ടോട്ട് പോവാനും വരാനും പാലിയാച്ചിന് തന്നെ ഇതായോണ്ടാണ് പിന്നെ നമ്മള് ട്രെയിനില്
ആ ആ
ട്രെയിനിൽ പോയത്.
പോയത്.
എവിടെ ചക്കര ആ അവിടെ നൗഫലിൻ്റെ വീടിൻ്റെ
ആ അന്ന് പാലിയാച്ചിന്
ഇല്ലിക്കൽ
ആ നൗഫലിന്റെ പാലാച്ചിന്. ആ ഓക്കെ ഓക്കെ,
ആ ഇത്തിരി കൂടെ പുതിയ വണ്ടിയും ഇത്തിരി കൂടെ നല്ല വണ്ടിയും ആവുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ.
അങ്ങനെ പോവാം. അതായത് ഇപ്പോൾ എല്ലാവരുടെയും എല്ലാവർക്കും ഉള്ളൊരു ആഗ്രഹങ്ങളാണ് എന്താണ് സ്വന്തമായിട്ടൊരു പുതിയ വണ്ടി അല്ലെങ്കിൽ ഒരു പുതിയ മൊബൈൽ ഫോൺ, അങ്ങനത്തെ ആഗ്രഹങ്ങൾ. അതുപോലെ തന്നെ എനിക്കും ഇപ്പോൾ ആ എനിക്ക് ഞാൻ ഫസ്റ്റ് ഗൾഫിൽ പോയി വന്ന സമയത്ത് എനിക്കൊരു ആഗ്രഹം സ്വന്തമായിട്ടൊരു ബൈക്ക് വേണമെന്ന് അന്ന്.
ഉം ഉം.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ അന്ന് എനിക്ക് എത്ര ഇരുപത് ഇരുപത് വയസ്സ് ഇരുപത് ഇരുപത് ആ ഇരുപത് വയസ്സിൽ എനിക്കൊരു ആഗ്രഹം സ്വന്തമായിട്ടൊരു ബുള്ളറ്റ് ബൈക്ക് എടുക്കണം എന്ന്. അൽഹംദുലില്ലാ അത് ഞാൻ എടുത്തു. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ കുറച്ചാൾ മുമ്പ് എനിക്ക് ആഗ്രഹമുണ്ട്, കല്യാണത്തിന് മുന്നേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ത് കല്യാണം കഴിഞ്ഞിട്ടും ഇപ്പോൾ നമ്മുടെ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി പുറത്ത് പോകണമെങ്കിൽ ഒരു കാറ് വേണം. അപ്പോൾ ഒരു കാറ് പുതിയൊരു കാർ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാം കല്യാണ തിരക്കും കാര്യങ്ങളും ആ സമയത്തൊക്കെ നല്ല ചിലവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റിയില്ല, ആ ഒരു കാറെന്ന സ്വപ്നം അവിടെ ഞാൻ മെല്ലെ മാറ്റി വെച്ചിട്ട് ചക്കരക്കുള്ള മഹറക്കായിട്ടാണ് പിന്നെ നാട്ടിലോട്ട് വരേണ്ടി വന്നതൊക്കെ ചെയ്യേണ്ടി വന്നത്. പിന്നെ കല്യാണ ചിലവൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ ആ ഒരു മോഹം മാറ്റി വെച്ചു. അതിലെന്ത് ചെയ്തു, പിന്നെയാണ് നമ്മൾ ഒരു കാറ് നോക്കുന്നുണ്ട്. കാരണം പുറത്ത് പോകണമെങ്കിൽ ശരിക്കും ആ നമ്മൾ നോക്കിയതാണ്, വീണ്ടും സാമ്പത്തികമായിട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചു.
അന്നും അങ്ങനെയൊക്കെ നോക്കിയതാണ്. പിന്നെ കുറച്ച് പെൻഡിങ്ങിൽ വെച്ച് കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വെച്ച്
നമുക്ക് എങ്ങനെ നോക്കിയിട്ട് നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സ്ഥലം ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പോയല്ലോ, ഒക്കെ നമ്മൾ റെന്റ് എടുത്തിട്ടാണ് പോയത്.
റെന്റ് എടുത്താണ് പോയത്.
റെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെന്റ് എടുക്കണവർക്കറിയാം അല്ലേ വാപ്പാ?
ഉം.
റെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു രണ്ട് ദിവസം റെന്റ് ഓടി വരുമ്പോൾ അത്യാവശ്യം ഒരു എമൗണ്ട് ആവും.
അതാവും.
ഉം.
അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ആ പൈസക്ക് അല്ലെങ്കിൽ അത് കുറച്ചുകൂടി എമൗണ്ട് നമ്മളൊരു കാർ എടുത്ത് കഴിഞ്ഞാൽ ഈ റെന്റ് കൊടുക്കണ പൈസ എന്ത് ചെയ്യാം, നമുക്ക് ഈ കാറിന് സി സി അടച്ചാൽ മതിയല്ലോ, നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ആയില്ലേ, പെട്രോൾ അടിച്ച് ഓടിയാൽ മതിയല്ലോ. അപ്പൊ റെന്റൊന്നും എടുക്കേണ്ട ഒരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ ഒരു കിലോമീറ്ററിന് ഇത്ര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് ഇത്ര അധികം, അങ്ങനെയൊക്കെയാണ് റെന്റിന്റെ പ്രൊസീജിയർ വരിക. അതിലെന്ത് ചെയ്തു, അപ്പോഴാണ് പിന്നെ നമ്മുടെ താഹിർ പുതിയ കാർ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ താഹിറിന്റെ കാർ കൊടുക്കണമെന്ന് പറഞ്ഞു. അതിലെന്ത് ചെയ്തു, തൽക്കാലം ഒരു കാർ എന്തായാലും വേണം. അപ്പൊ ഒരു ചക്കരയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായാലും ഇപ്പോൾ ബാക്കി കാര്യങ്ങൾക്കായാലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനായാലും നമുക്കൊരു വണ്ടി വേണം, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തൽക്കാലത്തേക്ക് ഒരു കാർ എടുത്ത് ഇൻഷാ അള്ളാ പുതിയ പിന്നെ ഒരു വണ്ടി എടുക്കാം. അത് കുറച്ചുകൂടിയൊക്കെ ഒന്ന് സ്റ്റാൻഡ് ആയിട്ട് അല്ലെങ്കിൽ ഒന്നും കൂടി കുറച്ചൊന്ന് സ്റ്റേബിൾ ആയിട്ട് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് എടുക്കാന്നാണ് വിചാരിച്ചത് അല്ലേ?
അതെ.
അതേപോലെയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് നമുക്ക് പിന്നെ ഇപ്പൊ തന്നെ എടുക്കാനുള്ള കാര്യം എന്താണമ്മ? അതായത് നമ്മൾ പുതിയ വണ്ടി ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യാനുള്ള കാര്യം.
ഇനിയിപ്പൊ അങ്ങോട്ട് ലോങ് ഓട്ടങ്ങൾ വരില്ലേ,
അത്
ആ
ഹോസ്പിറ്റല് കാര്യങ്ങള്
അങ്ങോട്ടും ഇങ്ങോട്ടും.
ഹോസ്പിറ്റല്
ഉം, അതാ ഇനി എടുക്കുന്ന വണ്ടിയായപ്പോ നീ നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് യാത്ര ചെയ്യാം.
അങ്ങോട്ട് പോവല് ഇങ്ങട് വരല്.
കൂട്ടിക്കൊണ്ട്
ഇപ്പൊ ഇരിക്കുന്ന
യാത്ര ചെയ്യാം.
പോയാ പിന്നെ അങ്ങോട്ട് പോക്ക്.
വണ്ടിയിൽ അത്യാവശ്യം പോവാ.
അതെ.
ഏതാപ്പാ?
ഇപ്പൊ ഇരിക്കുന്ന വണ്ടിയിൽ നമുക്ക് യാത്ര പോവുക ചെയ്യാം.
അല്ല വണ്ടി കേസ് ശരിക്കും
വണ്ടി കുഴപ്പമില്ല,
മറ്റേതാകുമ്പോ ഇവിടെ
വണ്ടി ഉണ്ടല്ലോ, ഈ വണ്ടി ഇപ്പോഴും കിങ്ങാണ്. നമ്മളെ കിടക്കുന്ന ഇയോണ്.
ഒരു കുഴപ്പമില്ല.
നമ്മളതിനെ ഒഴിവാക്കിയിട്ട് പറയുക ഒന്നുമല്ല. അല്ലെങ്കിൽ ഇനിയിപ്പോ ആൾക്കാര് പറയും
വണ്ടി ഇത്
നമുക്ക് ആദ്യം വന്ന ഒരു അനുഗ്രഹമല്ലേ അത്, നമ്മളൊരിക്കലും തഴഞ്ഞു പറയണതല്ല.
അവനക്ക് അത് ആദ്യം വന്ന അനുഗ്രഹമാണ്. അല്ല അപ്പൊ ആൾക്കാർ ഇനിയിപ്പോ ആരും പറയരുത് ഈ വണ്ടി വന്നപ്പോ അവനിക്ക് അഹങ്കാരം കൂടി അടുത്ത വണ്ടി എടുക്കണം എന്ന്.
ഇത് നല്ല വണ്ടിയാണ്.
ഒരിക്കലല്ല. ഈ വണ്ടി ഇത് ഇപ്പോഴും അടിപൊളിയാണ്, സൂപ്പർ വണ്ടിയാണ്.
താങ്കൾ മേടിച്ച വണ്ടി നല്ല വണ്ടി തന്നെ.
ആ അതിനകത്ത് ഉം.
ഉം. പിന്നെ സ്ഥല സൗകര്യം കുറവെന്നേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ ആ ഒരു പ്രശ്നം
അതിവിടെ അകത്ത് അകത്തിരിക്കുന്നതിൻ്റെ ഒരു
അത്
ഉള്ളു. കാരണം നമ്മൾ പലപ്പോഴും നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ ചക്കരയെ നമ്മൾ മുന്നിലിരുത്തുന്നത്.
ചെറിയ വണ്ടിയല്ലേ.
അപ്പൊ ഞാൻ പറയുന്ന വേറെ കാര്യമുണ്ട്, അതിനകത്ത് സസ്പെൻഷനൊക്കെ വളരെ കുറച്ച് കുറവാണ്. അപ്പോൾ നല്ല ചാട്ടവും കുലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ലോങ് യാത്രയ്ക്ക് ഉള്ളത് തുറന്നു പറഞ്ഞാൽ ലോങ് യാത്ര ആ വരെയാണ് നമുക്ക്.
ഇനിയിപ്പോ ഒരുപാട് ലോങ് യാത്ര വരെയാണ്. അതാണ് ഒന്നാ
അപ്പൊ ലോങ് യാത്രയെ കുറച്ച് ബുദ്ധിമുട്ട് വരും അല്ലേ?
ആ, പക്ഷേ ഇനി വാങ്ങുന്ന വണ്ടിക്ക് ചക്കരയ്ക്ക് ബാക്കിരുന്നാലും പ്രശ്നം വരില്ല.
ആ ഇപ്പൊ അല്ല, ഇപ്പൊ ഇറങ്ങുന്ന ഇതെല്ലാം പുതിയ മോഡൽ വണ്ടിക്കെല്ലാം അത്യാവശ്യം നല്ല സസ്പെൻഷന് സ്പേസ് ഒക്കെ ഉണ്ട്.
ആ ആ സസ്പെൻഷനൊക്കെ അങ്ങനെ ഉള്ളതാണ്. അതാണ് നമ്മൾ ഈ ഹുണ്ടായിൽ ചക്കര ഫ്രണ്ട് ഇരുത്തി കൊണ്ട് പോകേണ്ട കാര്യം.
കാര്യം അതെ. എന്നിട്ട് ആൾക്കാർ പറയാനുണ്ട് അവർക്ക് ബേക്കി ഇരുന്നൂടെ എന്നൊക്കെ.
കാര്യം ഇച്ചിരി ആ അല്ലാതെ വേറൊന്നും കൊണ്ടല്ല.
അത് കുഴപ്പമില്ല.
അതെ, നമുക്ക്
അപ്പൊ നമ്മള് സുരക്ഷിതത്വമായിട്ട്
ആ,
അല്ല, നമുക്ക് നമ്മുടെ സുരക്ഷയാണ് നമ്മൾ നോക്കാനുള്ളത്.
ഇരുത്താനല്ലേ നമ്മള് നോക്കുള്ളൂ. ഏത് വണ്ടിയായാലും
പറയുന്ന ആൾക്കാർ അങ്ങനെ പലതും പറയും. നമുക്ക് നമ്മുടെ പിന്നെ ഫാമിലി, നമ്മുടെ കുട്ടി, നമ്മുടെ കുടുംബം, നമ്മുടെ ഉപ്പ അമ്മ സുരക്ഷ നമ്മൾ നോക്കണം. മനസ്സിലായില്ലേ?
ആദ്യം നോക്കണം നമ്മളെ സുരക്ഷയാണ്.
കൂട്ടിക്കൊണ്ട് പോയി കഴിയുമ്പം പിന്നെ അങ്ങോട്ട് പോക്ക്, പിന്നെ ഹോസ്പിറ്റൽ
അത്രേ ഉള്ളൂ.
പിന്നെ വരവ്
കേസ് കാര്യങ്ങള്
ഉം. അതെ,
വരവ് ഇതെല്ലാം ഉണ്ട്.
ഇതെല്ലാം ഉണ്ടല്ലേ.
ഉം.
അതായത് ഇപ്പൊ നമ്മൾ വണ്ടി ഇത്രയും പെട്ടെന്ന് തന്നെ മാറ്റാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ ചക്കര ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ചക്കര തിരിച്ചങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകും. പിന്നെ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എങ്ങനെയായാലും ഡെലിവറി ഒക്കെ കഴിഞ്ഞൊരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടാവും അല്ലേ?
മൂന്ന് മാസം
മൂന്ന് മാസം കഴിഞ്ഞിട്ടാവും. അപ്പോഴത് അത് എങ്ങനെയായാലും ആറേഴ്, അതെ ഒരു ആറേഴ് മാസം എന്തായാലും കഴിയും അപ്പോൾ തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ.
അപ്പോഴത്തെ സിറ്റുവേഷൻ പോലെ.
അപ്പോൾ നമ്മൾ ശരിക്കും നമ്മളെ വീട്ടിലേക്ക് ഒരു പുതിയ അംഗമായിട്ടൊരു ഒരു പുതിയ വണ്ടി നമ്മൾ എടുക്കുമ്പോൾ നമ്മളെ അംഗത്തിനെ പോലെയാണ് നമ്മളത് എടുക്കുക, കൊണ്ടു നടക്കുക. അപ്പോൾ നമ്മളൊരു പുതിയ അംഗത്തിനെ പോലെയാണ് നമ്മൾ ഈ വണ്ടി എടുക്കുന്നതും കൊണ്ടു നടക്കുന്നതൊക്കെ. അപ്പോഴെന്ത് ചെയ്യണം, ചക്കരയും കൂടി ഇവിടെ വേണം, നമ്മളെ കൂട്ടത്തിൽ വേണമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത്രയും സമയം എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് പോണേന് മുന്നേ തന്നെ ഇതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു അല്ലേ? പിന്നെ മാത്രമല്ല ചക്കരനെ ഇനിയിപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകണതായാലും പിന്നെ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വരണേനൊക്കെ എന്തായാലും ഒരു അത്യാവശ്യം നല്ലൊരു വണ്ടിയും യാത്രാ സൗകര്യവും കാര്യങ്ങളും ഒക്കെ സേഫ്റ്റിയൊക്കെ ഉള്ളൊരു വണ്ടി നമുക്ക് വേണമെന്ന് വിചാരിച്ച് കണക്കിലെടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണേ, പുതിയ വണ്ടീനെ എടുക്കാമെന്ന് വിചാരിച്ച്. ഇനി പാപ്പാക്ക് എന്താണ് അതിൻ്റെ അഭിപ്രായം പറയാനുള്ളത്?
നമ്മളാ വണ്ടി എടുക്കേണ്ട ഉദ്ദേശം കൂടാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ചക്കരയുടെ ഡെലിവറി സമയമാകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോക്കും വരവൊക്കെ ഉണ്ടാവും.
ആ ഉം ഉം
അപ്പോഴേ അപ്പോൾ പുതിയ വണ്ടിയാകുമ്പോൾ നമുക്ക് കാറിൽ തന്നെ പോകാൻ വരെയൊക്കെ ചെയ്യാമല്ലോ.
ചെയ്യാം, വേറെ റെന്റ് വണ്ടി നോക്കണ്ട, ട്രെയിനിൽ പോയി ബുദ്ധിമുട്ടണ്ട.
ആ, നോക്കണ്ട. ആ, അങ്ങനെയൊക്കെ
അന്ന്
ഏ അത്
ഉള്ളൊരു
തന്നെ കുടിയിരിക്കലിന് അവരെല്ലാരും കൂടെ വന്നതേ
ഉം
അവർക്ക് വണ്ടി മാൻ ഉണ്ടായിട്ട് വല്ല റെന്റ് എടുത്താണ് വന്നവർ.
ഇത്ര ആ
വണ്ടി പഴയതായോണ്ടേ.
ആ അതാണ്. അതെ അതെ, അവർക്കും മാമക്കൊരു വണ്ടിയുണ്ട് വാഗണർ.
നല്ല
പക്ഷെ അതും യാത്രാ സൗകര്യം ലോങ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് എന്ത് ചെയ്തത്,
ഉം, അതുകൊണ്ട് റെന്റ് എടുത്താണ് വന്നത്.
വേറെ വണ്ടി
റെന്റ് എടുത്താണ് വന്നത്. നമുക്കതേ
അത്
അതിന് നല്ല
സമയം
പുതിയ അത് പുതിയ വണ്ടിയായിരുന്നു.
എമൗണ്ടായി, നല്ല എമൗണ്ടായി.
അത് നല്ല എമൗണ്ടായി. അത് നമുക്ക് രണ്ട് ദിവസം എടുത്തപ്പോൾ ഏകദേശം പതിനായിരം രൂപയോളം പെട്രോൾ
ആ
ഉം
ചാർജ് അടക്കം വന്നു.
ആ ഉം,
പതിനായിരം രൂപയാണ് കേട്ടോ രണ്ട്.
പതിനായിരത്തിന് പുറത്ത് വന്നെന്ന്
ഉം.
ആ പതിനായിരത്തിന്
തോന്നുന്നു.
പക്ഷെ പുതിയ വണ്ടിയായിരുന്നു.
മുകളിൽ. പുതിയ വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്. അല്ല, നമുക്കിപ്പോൾ മെയിനായിട്ട് ഈ ഒരു പാലക്കാട് യാത്ര വരുന്നത് കൂടി കൊണ്ടാണ് നമുക്ക് ഏറ്റവും നല്ലൊരു പുതിയ വണ്ടി നമ്മളെ കയ്യിൽ വേണമെങ്കിൽ
സെവൻ സീറ്റർ
അല്ലെങ്കിൽ കുറെ നാളും കൂടെ നമ്മക്കിത് കുഴപ്പമില്ലായിരുന്നു.
നല്ലത്. നമുക്കിത് കുഴപ്പമുണ്ടായിരുന്നില്ല. ഏ എന്താന്നൊന്നും മിണ്ടായിരിക്കണേ?
എന്താ പറയുന്നത്? എനിക്ക് വണ്ടിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല.
അല്ല, പുതിയ വണ്ടി എടുക്കണതിൽ എന്താ അഭിപ്രായം?
വണ്ടി കയറി ഇരുന്ന പൂ അറിയല്ലേ ചക്കരെ?
സന്തോഷാണ്. വണ്ടി കയറി എങ്ങോട്ട് വേണേലും പോവുക.
അല്ലാതെ വണ്ടിനെ പറ്റിട്ട് അങ്ങനെ.
വണ്ടി വണ്ടി ഓടിക്കാൻ അറിയാമോ നിനക്ക്?
പിന്നെ ആ നമുക്ക് എല്ലാരും ഇരിക്കും.
ഉം. അല്ല, സൈഡ് സൈഡിൽ ഇരുന്ന് ഓട്ടിച്ചോളും. ഡ്രൈവർ സീറ്റിന് പുറത്തൊരു സീറ്റ് ഉണ്ടല്ലോ, അതിലിരുന്ന് ഓട്ടിച്ചോളും.
ഇൻഷാ അള്ളാ ചക്കര നിങ്ങൾ പഠിക്കും. ടൂ വീലറും
അല്ല, ചക്കര ചക്കരയെടുത്ത്
അതെ, അല്ല.
ചക്കരടുത്ത് നേരത്തെ അപ്പ പറഞ്ഞ കാര്യമാണ്,
ഇവിടെ സ്കൂട്ടി ഉണ്ട്, പഠിക്കണം.
ആ
ഇവിടെ വന്നിട്ട് സ്കൂട്ടി
സ്കൂട്ടിയാ കാറൊക്കെ പടി.
ഇവള ഇവളടുത്തേ ശരിക്കും എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയത്ത് തന്നെ വാപ്പ പറയലുണ്ട്, ചക്കര അവിടെ നിന്ന് പഠിച്ചിട്ട് വരും, അവിടെ നിന്ന് കല്യാണത്തിന്റെ
ഞാനും പറഞ്ഞു
ഇത് ഇതുണ്ടെങ്കിലുള്ള ഗുണം അറിയാം ചക്കരയ്ക്ക് അറിയാമെങ്കിൽ.
സമയമാവുമ്പോ അല്ലേ?
ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മാക്ക് മോളോട് പോകണമെങ്കിലേ നമ്മളെ ആശ്രയിക്കണ്ട, അവർക്ക്
ആ
ഞാനും പറഞ്ഞ്
അത്യാവശ്യമൊക്കെ
അതെ,
വാപ്പായി നിജാസിനെ ബുദ്ധിമുട്ടിക്കണ്ടേടി, നമ്മക്ക്
ഇപ്പൊ തൊട്ടടുത്തൊക്കെ പോവാനേ.
അതാണ്.
പോവാ, നീ
ആ,
അല്ല, എൻഗേജ്മെന്റ് കഴിഞ്ഞ് പിന്നെ രണ്ടു വർഷം കല്യാണത്തിന് ഗ്യാപ്പ് ഉണ്ട്.
പടിയെന്ന് പറഞ്ഞു.
അപ്പൊ വാപ്പ പറഞ്ഞെന്ത്, ചക്കരെ അവിടെ നിന്ന് ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്തിട്ട് വന്നാൽ മതി ഇങ്ങോട്ട്, അതാകുമ്പോ നിനക്ക് ഇവിടെ സ്വന്തമായിട്ട് വാപ്പാടെ സ്കൂട്ടി ഉണ്ട് ഇവിടെ, അപ്പൊ അത് എടുത്തോണ്ട് ഇവർക്ക് രണ്ടുപേർക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോവാ.
ഏ ആ പോവാ, നമ്മളെ സഹായിക്കണ്ടല്ലോ, ആശ്രയിക്കണ്ട,
ആ ഞാനോ വാപ്പയെ പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കണ്ട, നമ്മളെ കാത്ത് നിൽക്കണ്ട.
അത്യാവശ്യം അവർക്ക് പോവാം
ആ അപ്പൊ കടയ്ക്കലോ കുമ്പളോ കിളിമാനൂരോ ഒക്കെ ഇപ്പൊ നിലമേലൊക്കെ പോണെങ്കിൽ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് രണ്ടാൾക്കും ബൈക്ക് എടുക്ക, ഇങ്ങനെ കറങ്ങുക, സർക്കിട്ട് ചെയ്യാ, ഏ ആയിട്ട് കറങ്ങുക.
പോവാ. ആ ഇനിയിപ്പോ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞൊക്കെ ഒന്ന് വലുതായതിനു ശേഷം ഇൻഷാ അള്ളാ
അതെ.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ, ഇൻഷാ ഇനിയിപ്പോ അപ്പൊ തന്നെ നടക്കുള്ളൂ ഇൻഷാ അള്ളാ.
നമുക്ക് നോക്കാം. എന്തായാലും പഠിപ്പിക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ്,
ഏ
നിന്റെ പുറകെ ഇരുന്ന് ഒരേ എനിക്ക്
എൻ്റെ ഒരു ആഗ്രഹമാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ്.
ആ വ-
നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ ചേർത്തേ പഠിച്ച് കേസ് എടുത്തിട്ട് പോരാ നമ്മളോട് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ
ആ
അന്നേ പറഞ്ഞ് നന്നിണങ്ങി നടന്നനെ.
മതിയല്ലേ.
കയ്യും കാലും
ഏത്
പക്ഷെ കല്യാണം കഴിഞ്ഞു വന്ന ടൈമിൽ വിചാരിച്ചെങ്കിലും നടന്നനെ,
ഒടിയാതെ.
അങ്ങനെ വിചാരിച്ചാ പഠിക്കാൻ പറ്റൂല.
ഇനിയിപ്പോ പറ്റത്തില്ലല്ലോ.
ഇനി പറ്റത്തില്ല. ആ ഒരു കോഴ്സിലാണെന്നെങ്കിലും പഠിച്ചനെ.
ഇനി ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞ് വലുതായതിനു ശേഷം ഇൻഷാ അള്ളാ.
ഉം ഉമ്മക്ക് ആഗ്രഹമുണ്ടോ ചക്കരയുടെ വണ്ടിയുടെ ബൈക്കിൽ ഇരുന്ന് പോയി
പിന്നല്ലാതെ ഞാൻ അന്നേ പറഞ്ഞതാണ്,
പിന്നല്ല, ഞങ്ങള് പറക്കും.
തന്നെ?
എന്നെ കൊണ്ടാ പറ്റിയില്ലേ, ഞാൻ പരിശ്രമിച്ചാണ്, അതവിടെ കളഞ്ഞ്.
ഇല്ല, ഇപ്പൊ എല്ലാ സ്ത്രീകളും ഓടിക്കുന്നുണ്ടല്ലോ എല്ലാവരും. കൊള്ളാം. ഇവിടെയൊക്കെ അമ്പതോ അറുപതോ എഴുപതോ വയസ്സായ സ്ത്രീകളെ ഓടിച്ചോണ്ട് പോകുന്നത്.
അത് അത് ശരിയാണ്. ശരിയാണ്. അറുപത് വയസ്സുള്ള നമ്മളെ ഉമ്മാടെ ഉമ്മയുടെ പ്രായമുള്ള ആൾക്കാരാണ് ഇതിൽ കൂടെ പോണത്.
പിന്നെ
മനുഷ്യൻ വിചാരിച്ച നടക്കാത്ത ഒരു കാര്യമില്ല, എല്ലാം നടക്കും.
എല്ലാം ചെയ്യാൻ പറ്റും. ഓക്കെ, അതെ അതെ അതെ, അത് ശരിയാണ്.
നമ്മളാരെങ്കിലും വയറ്റിൽ നിന്ന് പഠിച്ചോണ്ട് അതല്ല ഡ്രൈവിങ്. ആ എല്ലാ കാറും ബൈക്കും എല്ലാം വണ്ടി എല്ലാം ഓടിക്കുന്നത്.
അന്ന് പറഞ്ഞ് പടിയടി
അല്ല, ഞാൻ പഠിക്കാൻ തന്നെയായിരുന്നു.
ഞാൻ ട്രെയിലർ സഹിതം ഓടിക്കും.
പക്ഷെ അപ്പഴത്തിന്
ആ
അതാണ് വാ.
അത്
നമ്മളാരും പഠിപ്പിച്ചതൊന്നുമല്ല, എല്ലാ വണ്ടി ഓടിക്കും.
അതെ, വാപ്പ എല്ലാ വണ്ടി ഓടിക്കും അല്ലേ? അപ്പ ബൈക്ക്, കാറ്, ഓട്ടോ ഓടിച്ചിട്ടില്ലേ?
ആ ഓട്ടോ ഓടിക്കും, ഓട്ടോ ലൈസൻസ് ഉണ്ട്, ഹെവി ലൈസൻസ് ഉണ്ട്, ടൂ
ഓട്ടോ ഓടിച്ചിട്ടുണ്ട്. ഓട്ടോ ലൈസൻസ് ഉണ്ട്. ടെമ്പോ,
ഓടിച്ചിട്ടുണ്ട്,
വീലറിനുണ്ട്, ഓട്ടോ ലൈസൻസ് ഉണ്ട്,
ആ ടെമ്പോ,
ലൈസൻസ് എടുത്തു
ഓട്ടോ ഓടിച്ചിട്ടുണ്ട്.
ടിപ്പറ്, ആ
ഓടിച്ച.
നമുക്ക് മുമ്പ് ഒരു ഓട്ടോ ഉണ്ടായിരുന്നല്ലോ.
ടെമ്പോ, ടിപ്പറ്, അതേപോലെ തന്നെ വലിയ ട്രക്ക്, ട്രെയിലറിന് എല്ലാത്തിനും ലൈസൻസും ഉണ്ട്.
ഓ ഉം സൗദിയിൽ ഹെവി ലൈസൻസ് ഉണ്ടായിരുന്നല്ലോ എനിക്ക്.
ഓക്കെ, ഹെവി ലൈസൻസ് ഉണ്ട്.
എനിക്ക് ഒന്നുമില്ല.
ആ ഞങ്ങക്ക് അത് നല്ലത്. ഏ, അത് തന്നെ വീട്ടിലതാകുമ്പോ
എനിക്കൊരു ആധാർ കാർഡ്
അപ്പൊ
അടങ്ങി കുത്തിയിരുന്ന ഒരു സൈഡില്.
ഉണ്ട്.
മനുഷ്യൻ മനുഷ്യൻ വിചാരിച്ചാൽ ശ്രമിച്ചാൽ നടക്കാത്തൊരു കാര്യമില്ല.
അതത്രേ ഉള്ളു.
എന്നെ പോലെ ആവില്ലേ ഒക്കെ.
അതുകൊണ്ട് ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ ഇനി ഡെലിവറി എല്ലാം കഴിഞ്ഞ് കുഞ്ഞെല്ലാം വലുതതിന് ശേഷം നമുക്ക് പഠിപ്പിക്കാം.
ഇനി വാപ്പയുടെ മോട്ടിവേഷൻ കേട്ടോ നീ മനുഷ്യ. അതെ, പഠിപ്പിക്കാൻ. ഓക്കെ, അപ്പോ
ഞാൻ പഠിച്ചു വന്നാണ്.
അത് ഒരു ഗുണമാണ്. ഒരാൾക്ക് ഒരു വീട്ടിലൊരു സ്ത്രീക്ക് അറിയാമെങ്കിൽ
സിനു സ്കൂട്ടി ഓടിക്കുമല്ലേ?
ഉം ആ
ഒരു ഗുണമാണ്. ഇപ്പം അത്യാവശ്യം ഞാൻ നിജാസ റമീസോടെ ഇല്ല, അവർക്ക് അത്യാവശ്യം എവിടെയെങ്കിലും പോകണം.
ആ ആ
അപ്പോൾ കാറും ബൈക്കും പഠിച്ചിരുന്ന ഒക്കെ അവർക്ക് എടുത്തിട്ട് പോവാം.
അത് അന്നേ പറഞ്ഞാണ്,
ഒരു മുതൽക്കൂട്ടാണ്.
അപ്പം ഇനി ഇൻഷാ അള്ളാ കഴിയട്ടെ, ഇപ്പം എന്തായാലും നടക്കത്തില്ല
നമുക്ക് അവരെ ബുദ്ധിമുട്ടിക്കണ്ട, നമ്മക്ക് പറക്കാന്ന്.
ആ അന്നേ പഠിച്ചിരുന്നെങ്കിൽ വല്ല ആവശ്യം ഉണ്ടായിരുന്നാ?
കേട്ടോ ചക്കരെ, അത് കഴിയട്ടെ ഇൻഷാ അള്ളാ.
അല്ല, ഞാൻ പഠിച്ചത് തന്നെയായിരുന്നു. ബിലാലാക്കാന്റെ ഇതുണ്ടായിരുന്നില്ലേ അവിടെ?
വാപ്പ എന്തോ പറഞ്ഞു കേട്ടോ നീ?
അത് കേട്ടാ കാറും ബൈക്കും ഇൻഷാ അള്ളാ
ആ, പഠിക്കാൻ
ആ ആ
രണ്ടും കൂടെ പഠിച്ച് ലൈസൻസ്. ഇവിടെയൊക്കെ അടുത്ത് തൊട്ടടുത്ത് ഡ്രൈവിംഗ് സ്കൂളുണ്ടല്ലോ, നമ്മളെ തൊട്ട് ഇവിടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ.
അതെ, തൊട്ടപ്പുറത്തന്നെ കിംസായിട്ടുണ്ട്.
അതെ അതെ അതെ.
അവക്ക് പേടി അങ്ങനെ ചിന്തിച്ച.
ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും വരാതിരിക്കട്ടെ.
എടി അങ്ങനെ തന്നെ ഇപ്പൊ നീന്തൽ പഠിക്കുന്ന ആളില്ലേ, നീന്തൽ പഠിക്കുന്ന ആള് മുങ്ങി വെള്ളം കുടിച്ചെന്നെ നീന്തൽ പഠിക്കുള്ളൂ, ശരിയല്ലേ അപ്പാ?
അങ്ങനെ തന്നെ.
ആരെങ്കിലും മുങ്ങി വെള്ളം കുടിക്കാൻ നീന്തൽ പഠിച്ചിട്ടുണ്ടോ?
തന്നെ.
ഞാൻ നീന്തൽ ഞാൻ നീ കുളത്തിൽ ആറ്റിലും പോയി നീന്തിയിട്ടുണ്ട്.
അതൊക്കെ അതൊക്കെ അങ്ങനെ തന്നെ.
ആദ്യമൊക്കെ നല്ല നീന്തും ചെയ്യും, വെള്ളം കുടിക്കുകയും ചെയ്യും. അങ്ങനെ തന്നെ പഠിക്കും. സൈക്കിള് പഠിച്ചു, സൈക്കിളിൽ നിന്ന് വീണിട്ട് തന്നെ പഠിച്ചേ, അല്ലാതെ ആരും ഇപ്പൊ പഠിക്കൂല അങ്ങനെ.
അതൊക്കെ അങ്ങനെ തന്നെ. അപ്പൊ അതുകൊണ്ട്
പഠിക്കും ഇൻഷാ അല്ലാ.
ആ അപ്പോ
അത് നടത്താം,
വെല്ലുവിളിയാണ്.
അതെ.
ഏ
അത് നമുക്ക് നടത്താം
പിന്നെ
അമ്മക്ക് നടത്താം.
ഇൻഷാ അല്ലാ.
ഓക്കെ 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 കേസ്.
അത് മറന്നില്ലെങ്കിൽ
അപ്പോ
ഇപ്പൊ തൽക്കാലം ഇങ്ങനെ പോട്ട്.
വെല്ലുവിളിയാവും.
തൽക്കാലം ഇങ്ങനെ പോട്ടെ.
ആ
അതിനുശേഷം പ്രസവമൊക്കെ കഴിഞ്ഞ് കുട്ടിയൊക്കെ ഒന്ന് വലുതായതിനു ശേഷം ഡ്രൈവിങ് പഠിപ്പിക്കണം, ലൈസൻസ് എടുക്കണം എന്നാണ് വാപ്പ പറയണത് ഇല്ലേ?
ആ
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ, വിശേഷങ്ങൾ ഗെയ്സ്. അപ്പോൾ ഏതായാലും നമ്മുടെ വീണ്ടും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതെ.
മരുബിൻ്റെ ബാങ്ക്
ബാങ്ക്.
ഉം, ബാക്കി കേട്ടിനിപ്പോ.
കേൾക്കാൻ ടൈം ആയി. അപ്പോൾ നിസ്കരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം.
ഉം.
അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ആണ്. നമ്മൾ ചെറിയ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്തോളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.